ഇഷ്ടപ്പെട്ടോ? ഏ, നല്ലതാണോ?
ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. രാവിലെ ഒന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ചെടികളൊക്കെ നോക്കാനായിട്ടൊന്ന് ഇറങ്ങിയപ്പോഴാണ് സംഭവം ഞാൻ കാണുന്നത്. അതായത് ഒരു നല്ലൊരു ഫ്രൂട്ട് നമുക്ക് വീട്ടിൽ നിന്നായിട്ടുണ്ട്. അപ്പോൾ അധികം ആരുടെയും വീട്ടിൽ അങ്ങനെ കാണാത്ത ഒരു ചെടിയാണ്. ഇതിനെ സൺഡ്രോപ്പ് എന്നാണ് പേര് പറഞ്ഞത്. അത് നമ്മളിങ്ങനെ ഒരു നഴ്സറി പോയപ്പം അവരിങ്ങനെ കാണിച്ചപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി നമ്മൾ ചുമ്മാ ഒരു കൗതുകത്തിന് വാങ്ങി വെച്ചതാണ്. അപ്പം വെച്ചിപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു. ഇതിപ്പം രണ്ടാമത്തെ ഫ്രൂട്ടാണ് ഇതിൽ കാണുന്നത്. ആറ് മാസം മുമ്പേ നമുക്കിതിൻ്റെ ഒരു ഫ്രൂട്ട് കിട്ടിയിരുന്നു. അപ്പം അതൊരു നല്ല അത്യാവശ്യം സൈസിലായിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണം പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചെടി നിറയെ പൂത്ത് ഒന്നിച്ച് തന്നെ ഒന്നിലധികം കായ്കളായിട്ടുണ്ട്. അപ്പം അതിലൊരെണ്ണമാണ് ഇപ്പോൾ പഴുത്ത് നിൽക്കുന്നത്. അപ്പം അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇതിലിപ്പോൾ ഒരുപാട് കായ്കൾ തന്നെ ഒന്നിച്ച് തന്നെ കായ്ച്ച് നിൽപ്പുണ്ട് അടുത്തടുത്ത്. പിന്നെ അവിടെ ഇവിടെയായിട്ട് ഓരോന്ന് വേറെയും ഉണ്ട്. പെട്ടെന്ന് പഴുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രൂട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിത് അരസാബോയി ആണോ സൺഡ്രോപ്പ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. നേഴ്സറിന്ന് അവർ സൺഡ്രോപ്പ് ആണെന്നും പറഞ്ഞാൽ തന്നത്. പക്ഷെ ഇത് ഫ്രൂട്ട് കാണുമ്പോൾ അരസാബോയുടെ ഒരു ലുക്കാണുള്ളത്. അപ്പം നിങ്ങൾക്കിത് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ജസ്റ്റ് തൊട്ടാൽ മതി, നല്ലോണം പഴുത്തിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അത് കയ്യിലേക്ക് വരും. ചെറിയ ഒരു ഡ്രമ്മിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇതൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയാണെന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. അത്രയും ആ ഒരു റേഞ്ചിൽ നമ്മൾ ഒരു തൈ മേടിച്ചിട്ട് ഒരു ഡ്രമ്മിൽ വെച്ച് കൊടുത്തതാണ്. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഇതിന് കായ്ക്കാൻ തുടങ്ങിയത്. ആദ്യം ഒരു ഫ്രൂട്ട് കിട്ടി, പിന്നീട് രണ്ടാമത്തെ ട്രിപ്പ് കായ്ച്ചതാണ് ഇപ്പം നമ്മൾ പറിച്ചിരിക്കുന്ന ഫ്രൂട്ട്. അപ്പോൾ ഇതാണ് സാധനം. ഇതിങ്ങനെ ഫ്രൂട്ടായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം നാരങ്ങ തോൽക്കുന്ന പുളിയാണ്, നല്ല പുളിയാണ് സാധനത്തിന്. അപ്പം നമുക്കിപ്പോൾ ലെമൺ ജ്യൂസ് അടിക്കുന്നതിന് ഒരു പകരമായിട്ട് ഇതിൻ്റെ നാലിലൊന്ന് മതി, ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് ജ്യൂസ് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതൊന്ന് ജ്യൂസാക്കിയെടുക്കാം. രാവിലെ പറിച്ച ഫ്രൂട്ട് നമുക്ക് വൈകിട്ടാണ് ജ്യൂസ് അടിക്കാൻ സമയം കിട്ടിയത്. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ ജ്യൂസ് അടിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാനിതുവരെ കണ്ടിട്ടില്ല ഇത്.
കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്ന ഫ്രൂട്ടാണല്ലേ. നമുക്കെന്നാ ഇതൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം.
ഉം, പുളിയാന്നല്ലേ പറഞ്ഞേ?
നല്ല പുളിയാണ്, അതുകൊണ്ട് നാലിലൊന്ന് എടുത്താൽ മതി നമുക്ക് ഇത്രയും പേർക്ക് ജ്യൂസ് അടിക്കാനായിട്ട് മതി.
നാരങ്ങ അത്ര മതിയല്ലേ?
ആ, നാരങ്ങ പോലെ മുറിച്ചോ, മുറിക്കുമ്പോൾ കുഴപ്പമില്ല, നാരങ്ങ പോലെയല്ല.
നാരങ്ങ പോലെയാ? ഇത് തൊലി ചെത്തണ്ട?
ആ, തൊലി നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം അതിനകത്ത്.
ആ, അത്ര മതിയല്ലേ?
ആ,
ഉയ്, ആ, മറ്റേ പനിനീർ ചാമ്പങ്ങയുടെ ഒക്കെ ഇതെടുത്ത പോലെ.
കുരുവില്ല. ആ, അപ്പൊ ഇത് സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഇതിനകത്ത് ചെറിയ രണ്ട് കുരുവുണ്ട്.
കുരുണ്ടല്ലേ?
അപ്പൊ ആ കുരുവൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് വേണം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പൊ ഇനി ജ്യൂസിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും വെള്ളവും അടിച്ച്
നല്ല പുളി ഉള്ളതുകൊണ്ട് നല്ലോണം പഞ്ചസാര ഇട്ടേക്കാം.
പഞ്ചസാര ഇടാം. നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് വരാം. അപ്പൊ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ജ്യൂസ്
അപ്പൊ ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മറ്റേ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ ഒരു നല്ല പുളി.
ആ, ഒരു പുളിയും നമ്മൾ പിന്നെ പഞ്ചസാര ഇട്ടോണ്ട് അതിൻ്റെ ആ മധുരവും പാകത്തിന് തന്നെ ആയതുകൊണ്ട് കിടിലൻ ടേസ്റ്റ് ആയിട്ടുണ്ട്.
മധുരം.